എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ ചില ഇമ്പോർട്ടൻ്റായിട്ടുള്ള കാര്യങ്ങൾ, ഒരുപക്ഷെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുകയില്ലായിരിക്കാം, ആണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പായി നിങ്ങളെല്ലാവരെയും ഞാൻ എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും സരസ്വതി സരയുവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വരൂ, നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം, സംസാരിക്കാം. ഇതാണ് കണിക്കൂർക്ക അഥവാ പനിക്കൂർക്ക. ഇത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണല്ലോ. അപ്പം ഈ പനിക്കൂർക്ക കാണിച്ചുകൊണ്ട് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ, ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ പനിക്കൂർക്ക. എല്ലാവരും പനിക്കൂർക്ക നട്ടു പിടിപ്പിക്കണം വീട്ടിൽ കേട്ടോ. ഉണ്ടോ, ഈ പനിക്കൂർക്ക വളരെ ഔഷധ മൂല്യം ഉണ്ട്. ഇതാ പിന്നെ തുളസി, ഇതാ ഇവിടെ തന്നെ ഇഷ്ടം പോലെ തുളസി. വെയിലായതുകൊണ്ട് നിങ്ങൾ കാണുന്നോ എന്തോ. നോക്കൂ, പനിക്കൂർക്ക, തുളസി, പിന്നെ ചെമ്പരത്തി, തെച്ചി, ചെണ്ടുമല്ലി, കറ്റാർവാഴ എല്ലാം ഉണ്ട്. ഇപ്പോൾ ഞാൻ പനിക്കൂർക്കയെ കാണിക്കുന്നതും തുളസിയെ കാണിക്കുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനാണ് നിങ്ങളോട്. ഈ ഇടയ്ക്ക് നിങ്ങൾ കണ്ടല്ലോ, ഒരുപാട് കുഞ്ഞുങ്ങൾ കഫ് സിറപ്പ് കഴിച്ചു മരണപ്പെട്ടത്. നമുക്കെല്ലാവർക്കും ഒരുപാട് മനസ്സിന് വേദനപ്പെട്ട സംഭവമായിരുന്നു അതല്ലേ. ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും പ്രകൃതിയോടടുക്കൂ. നമ്മുടെ വീട്ടിൽ പണ്ട് നമ്മുടെ മുത്തശ്ശിമാരും അമ്മമാരും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന വീട്ടുവൈദ്യമൊക്കെ കുറച്ചും കൂടെ പുനർജനിപ്പിക്കൂ. 2 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് കഫ് സിറപ്പ് കൊടുക്കാൻ പാടില്ല എന്ന് കർശനമായ നിരോധനം ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട് മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്. ഹോസ്പിറ്റലുകൾക്കും മെഡിക്കൽ ഷോപ്പുകൾക്കും ഒക്കെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, കഠിനമായ ചുമയും ജലദോഷമൊക്കെ മാറുന്നതിന് വളരെ ഉത്തമമാണ് നമ്മുടെ വീട്ടുമുറ്റത്തുള്ള പനിക്കൂർക്ക, തുളസി. ഒരു പിടി തുളസിയും തുളസിയിലയും ഒരു പിടി പനിക്കൂർക്കയിലയും. കുറച്ച് അപ്പുറത്തോട്ട് ബാക്കിലേക്ക് പോകണം, വെയിലാണ്. അവിടെ ആടലോടകവും നിൽപ്പുണ്ട്. എല്ലായിടത്തും ഇപ്പം ആടലോടകം ഉണ്ടാകണമെന്നില്ല, അതുകൊണ്ട് ആടലോടകം വേണമെന്നില്ല, അതുണ്ടെങ്കിൽ ഉത്തമം. എല്ലാവിടെയും ഈ പനിക്കൂർക്കയും തുളസിയും വെച്ച് പിടിപ്പിക്കാമല്ലോ എല്ലാവർക്കും. ഇത് രണ്ടും കൂടെ ഓരോ പിടിയെടുത്തിട്ട് ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ച് പിഴിഞ്ഞ് നീരെടുത്തിട്ട് അത് നമ്മൾ ഒരു തുള്ളി തേനും ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് 2-3 പ്രാവശ്യം കൊടുക്കുക. 2-3 ദിവസം കൊണ്ട് അവരുടെ പനിയും ചുമയും പമ്പ കടക്കും. അതുപോലെ തന്നെ വലിയവർക്ക് ഈ പനിക്കൂർക്കയിലെ തുളസിയും ഇഞ്ചിയും കൂടെ ചതച്ച് ഇട്ട് വെള്ളം തിളപ്പിച്ച് ഒരു കഷ്ണം കരിപ്പൊട്ടി ഇട്ട് അല്ലെങ്കിൽ ചക്കര ഇട്ടിട്ട് കഷായം വെച്ച് കുടിച്ചാൽ, ഒരു 3-4 പ്രാവശ്യം ഡെയിലി കുടിച്ചാൽ 3-4 ദിവസം കൊണ്ട് നമ്മുടെ പനിയും ജലദോഷമൊക്കെ മാറിക്കിട്ടും. ഇങ്ങനെയുള്ള വീട്ടുവൈദ്യങ്ങൾ ചെയ്ത് ആരോഗ്യം സംരക്ഷിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളെ ആയുസ്സിന് ദൈർഘ്യം കൊടുക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവരും അപ്പം വീടുകളിൽ പെട്ടെന്ന് വെച്ച് പിടിപ്പിക്കാവുന്നതാണ് പനിക്കൂർക്കയും തുളസിയും. എല്ലാ വീടുകളുടെ മുറ്റത്തും പനിക്കൂർക്കയും തുളസിയും ഉണ്ടാകണമെന്നുള്ള അഭ്യർത്ഥനയോടുകൂടി ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മൾ പ്രകൃതിയിലേക്ക് വന്നു, പ്രകൃതിയിൽ ജീവിക്കുന്നു, പ്രകൃതിയിലേക്ക് തന്നെ മടങ്ങുന്നു. അപ്പോൾ പനിക്കൂർക്കയും തുളസിയും ഇല്ലാത്തവർ വെച്ച് പിടിപ്പിക്കണം കേട്ടോ. ഈ കഷായവും ഈ സിറപ്പുമൊക്കെ, കഫ് സിറപ്പൊക്കെ നമ്മുടേത് ഈ വീട്ടിലുണ്ടാക്കുന്ന സിറപ്പുകളാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank you so much.